കർഷകൻ സ്ത്രീകളെ രക്ഷിച്ച സംഭവമറിഞ്ഞ് അടുത്ത ഗ്രാമത്തിലെ ഒരമ്മ കർഷകനെ വിളിക്കുന്നു. അവരെ കാണാൻ പോകുന്ന വഴിയിൽ അവൻ ചില മാസ്ക് ധരിച്ച അന്യന്മാരെ കണ്ടു. പക്ഷേ അതിലധികം ശ്രദ്ധ കൊടുക്കാതെ അവൻ മുന്നോട്ട് നീങ്ങി. അമ്മയെ കണ്ടപ്പോൾ ഇരുവരും ആലിംഗനം ചെയ്തു. അമ്മ വെള്ളം കൊടുത്തു. അപ്പോൾ കർഷകൻ ചോദിച്ചു, അമ്മേ, ഞാൻ വരുമ്പോൾ ചില മുഖം മൂടി ധരിച്ചവരെ കണ്ടു. ആരായിരുന്നു അവർ? അമ്മ ഭയപ്പെട്ടു പറഞ്ഞു, മകനെ, കുറച്ചു ദിവസങ്ങൾ മുമ്പ് ചില അന്യന്മാർ ഇവിടെ വന്നു പറഞ്ഞു, നിങ്ങൾ ഈ ഗ്രാമം വിടണം, ഈ ഗ്രാമം ഞങ്ങളുടേതാണ് എന്ന്. കർഷകൻ പറഞ്ഞു, അവർ ഗ്രാമത്തെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ? ഞാൻ അവരെ കണ്ടുവരാം. നിങ്ങൾ ഗ്രാമക്കാരെ കൂട്ടി പിന്നെ വരൂ. അവരൊക്കെ എവിടെയാണെന്നറിയാമോ? അമ്മ പറഞ്ഞു, കുഴിമാടത്തിനടുത്താണ് അവരുടെ കൂടാരം. കർഷകൻ വീട്ടിൽ പോയി തന്റെ പഴയ ബുള്ളറ്റെടുത്ത് കുഴിമാടത്തിന്റെ ഭാഗത്തേക്ക് പോന്നു. അവിടെ എത്തി ഒരു വലിയ ബോക്സിന്റെ പിന്നിൽ മറഞ്ഞ് അവൻ ആ അന്യന്മാരെ നിരീക്ഷിച്ചു. അവൻ ബോക്സ് തുറന്നപ്പോൾ അതിനുള്ളിൽ തോക്കുകൾ നിറഞ്ഞിരുന്നു. ശബ്ദം കേട്ട് അവർ കർഷകൻ നേരെ വെടിയുതിർത്തു. കർഷകൻ ആ ബോക്സിൽ നിന്നുള്ള ഒരു തോക്കെടുത്ത് തിരിച്ചടിച്ചു. ചില നിമിഷങ്ങൾക്കുള്ളിൽ ആ മുഴുവൻ സംഘം തറയിലായി വീണു. അവസാനം അമ്മയും ഗ്രാമക്കാരും ഓടിയെത്തി. അമ്മ കർഷകനെ കെട്ടിപ്പിടിച്ചു. ഗ്രാമക്കാർ മുഴുവൻ കർഷകന്റെ ധൈര്യത്തിന് കൈയടിച്ചു. അവരൊന്നാകെ പറഞ്ഞു, നമ്മുടെ ഭൂമിയെയും ഗ്രാമത്തെയും രക്ഷിച്ചത് നീയാണ്. നിങ്ങൾക്കും ഈ ധീര കർഷകന്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.